നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം പഞ്ചായത്തിനു മുന്നിൽ വേലി കെട്ടിയുള്ള കോൺഗ്രസിന്റെ പ്രതിഷേധത്തിൽ കയ്യാങ്കളി. പ്രതിഷേധത്തിനിടയിൽ കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ പതിനാറോളം ജീവനക്കാരെ സ്ഥലം മാറ്റിയതിൽ പ്രതിഷേധിച്ചായിരുന്നു കോൺഗ്രസിന്റെ സമരം.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ജീവനക്കാരെ സ്ഥലം മാറ്റിയതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് പ്രവർത്തകർ വേറിട്ട സമരമുറകളുമായി എത്തിയത്. പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ വേലികെട്ടിയാണ് കോൺഗ്രസ് പ്രവർത്തകർ സമരം നടത്തിയത്. രാവിലെ പത്ത് മണിയോടെ പ്രതിഷേധവുമായി കോൺഗ്രസ് ജില്ലാ നിർവഹണ സമിതി അംഗം കെ എസ് അനീഷിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസിനു മുന്നിലെത്തി. തുടർന്ന് മുള്ളുവേലി സ്ഥാപിക്കുകയായിരുന്നു. പ്രതിഷേധ സമരം block Congress president C P Ajith ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ ടി ജബ്ബാർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിനു മുന്നിൽ പ്രതിഷേധ സമരം ഏറെ നേരം നീണ്ടതോടെ പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു നീക്കുകയായിരുന്നു. ഇതിനിടയിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ നേരിയ സംഘർഷമുണ്ടായി. അബ്രഹാം ചക്കുങ്ങൽ, കൃഷ്ണകുമാർ, അബ്ദുൽ ഖാദർ, മാത്യു പി ടി തുടങ്ങി നിരവധി പേർ പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായി. Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.